പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല. പാർട്ടിക്ക് എന്ത് തോന്നുന്നു? ഞങ്ങള് ഞങ്ങള് ശുദ്ധമായ കാര്യം അതൊക്കെ വരട്ടെ എന്ന്.
ജില്ലാ കമ്മിറ്റി അംഗത്തിലേക്ക് അറസ്റ്റ് എത്തിയിരിക്കുകയാണ്.
അത് അറസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രം കാര്യം ശരിയാവുമോ? ഒരു പ്രതിരോധമില്ല ഞങ്ങൾക്ക്. ഞങ്ങൾ മുമ്പേ പ്രതിരോധിച്ചു. ഒന്നാമത്തെ പ്രശ്നം വന്ന ആദ്യത്തെ പത്രസമ്മേളനത്തിൽ ഞാൻ പറഞ്ഞു, ശബരിമല അയ്യപ്പന്റെ ഒരു തരി സ്വർണം ആരും കാക്കാൻ പറ്റില്ല. അതിന്റെ ഭാഗമായി ഹൈക്കോടതിയുടെ നിർദ്ദേശം അനുസരിച്ച് നടക്കുന്ന എസ് ഐ ടി അന്വേഷണം, ആ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ആരൊക്കെയാണോ വേണ്ടത് അവരെല്ലാം പിടിക്കാം, ആവശ്യമായ അന്വേഷണം നടത്താം, ആവശ്യമായ നിലപാട് സ്വീകരിക്കാം, നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരാം. അങ്ങനെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരുമ്പോൾ ഒരാളെയും സംരക്ഷിക്കാൻ Communist Party of India Marxist ഇല്ല. ആരെയും സംരക്ഷിക്കുകയും ചെയ്യില്ല, ആർക്കു വേണ്ടിയും ഏതെങ്കിലും രീതിയിലുള്ള നിലപാട് വ്യത്യസ്തമായി എടുക്കുകയും ചെയ്യില്ല. ഉറച്ച നിലപാട് അന്നേ പറഞ്ഞിട്ടുള്ളതാണ്. ആ പറഞ്ഞ നിലപാടിലാണ് ഞങ്ങൾ ഇപ്പോഴും ഉള്ളത്.
പാർട്ടിക്ക് ബന്ധമില്ലെന്ന് പറയുമ്പോഴും
ആ പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല. പാർട്ടിക്ക് എന്ത് തോന്നുന്നു? ഞങ്ങള് ഞങ്ങള് ശുദ്ധമായ കാര്യം അതൊക്കെ വരട്ടെ എന്ന്.
ജില്ലാ കമ്മിറ്റി അംഗത്തിലേക്ക് അറസ്റ്റ് എത്തിയിരിക്കുകയാണ്.
അത് അറസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രം കാര്യം ശരിയാവുമോ? ഇനി എന്തെല്ലാം വരാനുണ്ട്, എന്തൊക്കെ പ്രോസസ് കഴിഞ്ഞാലാണ് ഇവർ കുറ്റവാളിയാണോ അല്ലയോ എന്നൊക്കെ മനസ്സിലാവുക. നിങ്ങൾക്കിപ്പോ നിങ്ങൾക്ക് ഈ പത്ര പത്രവാർത്ത പത്രവാർത്ത പത്രവാർത്തയെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് നിങ്ങൾക്ക് ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക.
ഇപ്പോഴും പത്മകുമാർ കുറ്റവാളി അല്ലെന്നാണ് മാഷ്.
അതിന്റെ പ്രോസസ് നടക്കുക. നിങ്ങളെന്തിനാണ് വെപ്രാളപ്പെടുന്നത്? പകുതി വെന്തിട്ട് നിലപാട് സ്വീകരിക്കേണ്ട കാര്യം നല്ലോണം പോകട്ടെ, പോരെ?
കുറ്റക്കാരാണെന്ന് തോന്നുന്നുണ്ടോ? കുറ്റക്കാരാണെന്ന് തോന്നുന്നുണ്ടോ?
നല്ല ഏ അല്ല, അത് കോടതിയല്ലേ പറയേണ്ടത്?
കുറ്റക്കാരാണെന്ന് തോന്നുന്നുണ്ടോ? പാർട്ടിയുടെ വിലയിരുത്തൽ
കോടതിയുടെ മുമ്പിൽ വരണ്ടേ? വരട്ടെ, വന്നിട്ടാകുമ്പോൾ നമുക്ക് പറയാം. വരും. ആ ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു മാറ്റം വന്നല്ലോ.
അല്ല, എന്നാലും ഒരു പാർട്ടിയുടെ സജീവ നേതാവായിരുന്നില്ലേ?
ആ സജീവ് പ്രവർത്തനം ആയിരുന്നു.
ആളാണ് അറസ്റ്റിലായിട്ടുള്ളത്. അപ്പോഴും
ആയിക്കോട്ടെ, ഇനി അദ്ദേഹത്തിനെ ശിക്ഷിക്കുന്നുണ്ടെങ്കിൽ ശിക്ഷിക്കട്ടെ. അപ്പോൾ ആവശ്യമായ നിലപാട് ഞങ്ങൾ സ്വീകരിക്കും.
അറസ്റ്റ് ചെയ്തുകൊണ്ട് ആളെ തള്ളിക്കളയുന്നില്ല,
സംഘടന അറസ്റ്റ് ചെയ്തു എന്നുള്ളതുകൊണ്ട് മാത്രം ഒരാളെയും ശിക്ഷിക്കാൻ പറ്റില്ലല്ലോ.
പത്മകുമാറിനെ തള്ളിക്കളയുന്നില്ല.
നിങ്ങൾ നിങ്ങൾ ആരെങ്കിലും അങ്ങനെ അംഗീകരിച്ചിട്ടുണ്ടോ? അറസ്റ്റ് ചെയ്തു അപ്പോൾ ഉടനെ തന്നെ പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കുന്നുള്ളത്.
വാസു അറസ്റ്റിലായപ്പോൾ കടകംപള്ളി സഖാവ് പറഞ്ഞത് മികച്ച ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം എന്നുള്ളതാണ്.
ആ അതെ, ഞാൻ പാർട്ടിയുടെ നിലപാടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ അന്നും പറഞ്ഞു ഇന്നും പറഞ്ഞു. കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞതിന് ശേഷവും പറഞ്ഞു, പറഞ്ഞതിന് മുമ്പും പറഞ്ഞു, ഒരാളെയും പാർട്ടി സംരക്ഷിക്കുന്ന പ്രശ്നം ഉത്ഭവിക്കുന്നില്ല. അത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കെന്താ, ഞങ്ങൾക്കെന്താ, ഞങ്ങൾക്കില്ലാതെ വിഷമം നിങ്ങൾക്കെന്തിനാ?
പക്ഷെ ഇപ്പോഴും പറയുന്നു അറസ്റ്റ് ചെയ്താൽ ഒന്നും ആവില്ല എന്നാ പറഞ്ഞു.
ആ അറസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രം പൂർത്തിയാവില്ലോ? ആവോ? അത് ഏത് നിയമ ഏത് നിയമത്തിനനുസരിച്ച് അങ്ങനെയാവുക? നിങ്ങൾക്ക് വല്ല നിയമമുണ്ടോ അങ്ങനെ? ഒരാളെ അറസ്റ്റ് ചെയ്ത് ഉടനെ കുറ്റവാളിയാണ് തീരുമാനിക്കല. അറസ്റ്റ് ചെയ്താൽ അതിന്റെ അർത്ഥം എന്താ അറിയോ? എന്നാ അല്ല, അറസ്റ്റ് ചെയ്താൽ എന്താ അതിന്റെ അർത്ഥം? അത് പറ. ഇങ്ങോട്ട് ആയിട്ടില്ല എന്ന് ഇങ്ങ് പറഞ്ഞു പോകുന്നില്ലേ നല്ലത്. ചോദിച്ച ആ സംശയം ഉള്ളതുകൊണ്ടല്ലേ ഞാൻ ചോദിക്കുന്നത്. അറസ്റ്റ് ചെയ്താൽ അറസ്റ്റ് ചെയ്ത് ഒരാളെ പ്രതിയാക്കി, ആ പ്രതിയാക്കിയാൽ എന്താ അതിന്റെ അർത്ഥം? കുറ്റാരോപിതനാണെന്നേ ഉള്ളൂ. അങ്ങനെ കേട്ടില്ലേ? കേട്ടില്ലേ? പറഞ്ഞു കേട്ടില്ലേ?
ഈ ഘട്ടത്തിൽ ഒരു സംരക്ഷണമുണ്ട്.
കുറ്റാരോപിതനാണെന്ന് മാത്രമേ ഉള്ളൂ. കുറ്റം തെളിയിക്കണം. തെളിയിക്കുന്നതിന് ആവശ്യമായ രീതിയിലുള്ള എല്ലാ പരിസ്ഥിതിയും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഒരുക്കിയിട്ടുണ്ട്. ആരെ വേണമെങ്കിലും അവർക്ക് അറസ്റ്റ് ചെയ്യാം, ആരെ വേണമെങ്കിലും ചോദ്യം ചെയ്യാം, ആരെ വേണമെങ്കിലും കേസിന്റെ ഭാഗമായിട്ട് ആവശ്യമായ രീതിയിലുള്ള നിലപാടിലേക്ക് എത്തിക്കാൻ നിയമത്തിന്റെ മുമ്പ് കൊണ്ടുവരിക. ആ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരുന്ന ഓരോരുത്തരെയും ശരിയായ രീതിയിൽ ശിക്ഷിക്കപ്പെടട്ടെ എന്നാണ് നമ്മുടെ അഭിപ്രായം.
ഈ ഘട്ടത്തിലും
കടകംപള്ളി അടക്കമുള്ളവർ.
അല്ല, പ്രതിപക്ഷം പറഞ്ഞ് നോക്കണം. പ്രതിപക്ഷം എപ്പോഴെങ്കിലും വല്ല ക്രിയേറ്റീവ് അഭിപ്രായം പറഞ്ഞിട്ടുണ്ടോ? എല്ലാം വിരുദ്ധമായ നിലപാട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ ഇതുവരെ. ബി ജെ പി പറയുന്നതും കോൺഗ്രസ് പറയുന്നതും എല്ലാം എന്താ പറഞ്ഞാൽ എല്ലാ വികസനത്തിനെതിരാണ്.
പക്ഷേ
വികസന പ്രവർത്തനങ്ങൾ കേരളത്തിൽ നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞ ലോകത്തിലെ ഒറ്റ പ്രതിപക്ഷമേ ഉള്ളൂ, അത് ഇവിടുത്തെ കോൺഗ്രസും ബി ജെ പിയാണ്.
പക്ഷെ
വേറെ ഒരു വേറെ ലോകത്തൊരു പ്രതിപക്ഷവും ഇന്നേ വരെ ഇങ്ങനെ പറഞ്ഞിട്ടില്ല.
ഏതുന്നത ഏതുന്നതരായാലും പിടിക്കപ്പെടും.
പിടിക്ക ആര് പിടിച്ചാലും ഒരാളെയും സംരക്ഷിക്കൂല.
സർക്കാരിന്റെ നയമാണ് പത്മകുമാർ ചെയ്യുന്നത്.
ആ സർക്കാരിന്റെ നയം സർക്കാരിന്റെ നയമാണ്, പാർട്ടിന്റെ നയവും അതാണ്.
പക്ഷേ ഈ ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പോക്ക് പാർട്ടിയിൽ തൃപ്തി തൃപ്തിയുണ്ട് പാർട്ടിക്ക്.
പോരെ? അല്ല, നമ്മൾ ഓരോരുത്തരുടെ തൃപ്തി നോക്കിയിട്ടല്ലല്ലോ പോക്ക്. നമ്മൾ ഓരോരുത്തരും നമ്മളെ തൃപ്തി നോക്കിയിട്ടാണ് പോകുന്നത്. അവരവരുടേതായ രീതിയിൽ പോകുന്നുണ്ട്, പോയിക്കോട്ടെ, ഞങ്ങൾക്കത് യാതൊരു തർക്കമില്ല. ഞങ്ങൾ ആദ്യം പറഞ്ഞു തന്നെ ഇപ്പോൾ ഉറപ്പിച്ച് പറയുന്നത് ഒരാളെയും സംരക്ഷിക്കുന്ന ഒരു ഉത്തരവാദിത്വവും പാർട്ടിക്ക്. ഞങ്ങൾ കൈ ശുദ്ധമാണെന്ന്. ഞങ്ങളെന്തിനാ ഭയപ്പെടുന്നത്? ആർക്ക് വേണ്ടിയിട്ടാ ഭയപ്പെടേണ്ട കാര്യം? ഞങ്ങൾക്കെന്തിനാ ഭയം? അതുകൊണ്ട് നിലപാട് സ്വീകരിക്കുന്ന നിലപാട് ഏ
പോയ സ്വർണം കൂടെ തിരിച്ചു പിടിക്കണ്ട.
തിരിച്ചു പിടിക്കണം. ഒരു ഒരു ഇഞ്ച് അല്ല, ഒരു ഇഞ്ച് പറയണ്ട, ഒരു തരി ഒരു തരി സ്വർണം പോലും നഷ്ടപ്പെടാൻ പാടില്ല. അത് ഉറപ്പായിട്ട് എനിക്കറിയാം നഷ്ടപ്പെടില്ല. പോരെ? ഏ അല്ല, ആരെങ്കിലും തള്ളി പറയണ വല്ല കാര്യമുണ്ട് നമുക്ക്? എന്തിനാ തള്ളി പറയുന്നത്? ആരും തള്ളി പറയുന്ന കാര്യമില്ല. ഞങ്ങൾ തള്ളി പറഞ്ഞു ആദ്യം ആദ്യം മുതൽ ആദ്യം മുതലേ തള്ളി പറഞ്ഞു എല്ലാവരെയും. ആരാ ആരാണോ കുറ്റക്കാരായിട്ടുള്ളത് അവരെല്ലാം തള്ളി പറഞ്ഞു, മുമ്പേ തള്ളി പറഞ്ഞു. ഇനിയിപ്പോ ഇനി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല.
പത്മ
സ്ഥാനമില്ല, കട്ടവർക്കാർക്ക് സ്ഥാനമില്ല.
ഒരൊറ്റയാക്കൂല. ശുദ്ധമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സി പി എമ്മിന്റെ കൈ. അതിൽ കളങ്കുണ്ടാക്കാൻ ഒരാളെയും ചുമതലപ്പെടുത്തിയില്ല പാർട്ടി. ആർക്കെങ്കിലും കളങ്കുണ്ടായിട്ടുണ്ടെങ്കിൽ കളങ്കമുള്ള ഒരാളെയും പാർട്ടി സംരക്ഷിക്കൂല.
പത്മകുമാറിന് വേണ്ട പിന്തുണയൊന്നും നൽകില്ല.
ഞാൻ ഇത്രയും മതി, ഇത്രയും.
പാർട്ടി വിശ്വസിക്കുന്നുണ്ടോ?
ഏ എന്റെ വിശ്വാസമല്ലല്ലോ പ്രശ്നമെന്ന്. ഞാൻ വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും അതല്ലേ കൃത്യം.
അല്ല, അത്തരത്തിലെന്തെങ്കിലും സംരക്ഷണം ഉണ്ടോ പാർട്ടിയുടെ ഭാഗത്തു നിന്ന്?
ഇല്ല, ഉണ്ടാവില്ല, ഒരു തരത്തിലുള്ള സംരക്ഷണം ഉണ്ടാവില്ല.
ചോദിക്കാൻ കാര്യം പറഞ്ഞാൽ ഇടതുപക്ഷ
യെസ്, മതി മതി.
പക്ഷേ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ പത്മകുമാറിന്റെ അറസ്റ്റ് ഗുണം ചെയ്യുമോ, പാർട്ടി ഗുണം ചെയ്യുമോ, അതോ തിരിച്ചടിയാകുമോ?
ആ നിങ്ങളെല്ലാം ആഗ്രഹിക്കുന്നത് തിരിച്ചടിയാവും വിചാരിച്ചിട്ടില്ലേ?
പക്ഷേ പത്മകുമാറിന്റെ അറസ്റ്റ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാർട്ടി ഗുണം ചെയ്യുമോ?
അത് ഞാൻ അതാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ വേറെന്തോ ശ്രദ്ധിച്ചില്ല.
അല്ല, ഒന്ന് ക്ലാരിറ്റി ആക്കി.
ആ അതാ ഞാൻ അതാ ഞാൻ പറയുന്നത്. പത്മകുമാറിന്റെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും കേരളം ചർച്ച ചെയ്യും. പോരെ?
പാർട്ടിക്ക് തിരിച്ചടിയാകുമോ, ഗുണം ചെയ്യുമോ?
ഒരു തിരിച്ചടിയും പാർട്ടിക്കാവൂല. കാരണം പാർട്ടിയുടെ കൈ ശുദ്ധമാണ് എന്ന് ജനങ്ങൾക്കെല്ലാം അറിയാം. നേരെ മറിച്ച് വികസന വികസന പ്രവർത്തനത്തെ മുഴുവൻ തുരങ്കം വെക്കുന്ന യു ഡി എഫിനും ബി ജെ പിക്കും എതിരായിട്ട് കേരളത്തിലെ ജനങ്ങൾ കൃത്യമായിട്ട് വിധി എഴുതും.